നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPIM നേതാവുമായ VS Achuthanandan അന്തരിച്ചു. 102 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് ജൂൺ 23-ന് VS അച്യുതാനന്ദനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ഓരോ ദിവസവും നില മോശമായി വരികയായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 3:20-നാണ് അന്ത്യം. കുളപ്പള്ളി ഷൊർണൂർ റോഡ് തകർച്ചയിൽ BJP PWD ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. BJP സംസ്ഥാന സെക്രട്ടറി P Shyamraj പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ടച്ചിങ്സിനെ ചൊല്ലിയുള്ള തർക്കം. പുതുക്കാട് ബാർ ജീവനക്കാരൻ കുത്തേറ്റ് മരിച്ചു. erumapetty സ്വദേശി 61 വയസ്സുള്ള ഹേമചന്ദ്രനാണ് മരിച്ചത്. പ്രതിയായ അളഗപ്പ നഗർ സ്വദേശി സിജോ ജോൺ പോലീസ് പിടിയിൽ. അപകട ഭീഷണിയിൽ മച്ചാട് VMM higher secondary സ്കൂളിലെ പഴയ കെട്ടിടം. നടപടിയെടുക്കാതെ അധികൃതർ. വാർഡ് മെമ്പറുടെ പരാതിയിൽ സ്ഥലം സന്ദർശിച്ച് അടിയന്തര ഇടപെടൽ നടത്തി തലപ്പള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തിന് ദാനമായി കിട്ടിയ ഭൂമിയിൽ നിന്നും മരങ്ങൾ മുറിച്ചു വിറ്റ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് BJP പ്രവർത്തകർ മാർച്ചും ധർണയും നടത്തി. BJP സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ധർണ ഉദ്ഘാടനം ചെയ്തു.